മുത്തുമണികളെ, അപ്പൊ ഇന്ന് നമുക്ക് ചെയ്യാൻ പോകുന്നത് ഒരു തലക്കറിയാണ്. വെറും തലയല്ല കേട്ടാ, ആട്ടിൻ തല. ആട്ടിൻ തലക്കറി വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റി ഉള്ളതായിട്ട് എങ്ങനെ ചെയ്യാം, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ആട്ടിൻ തലക്കറി. പോയാലോ വീഡിയോയിലേക്ക്. അതിൽ പാൻ വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായപ്പോഴേക്കും അതിൽ നമ്മളെ കറുകപ്പട്ട, 2 കഷ്ണം കറുകപ്പട്ട, ഏലക്ക, ഗ്രാമ്പു അതിലേക്ക് ചേർത്തു. ഇതൊക്കെ ഇങ്ങനെ ചേർത്ത് ഇളക്കി കൊടുക്കുന്ന സമയത്ത് തന്നെ അടുത്ത ഇനി ചേർക്കേണ്ടതാ കറിവേപ്പില. കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ചേർത്തു. ഇനി പച്ചമുളക്, 2-3 പച്ചമുളക് നെറുകെ കീറി അതുകൂടി ചേർത്തു. ഇനി ഇതിനാവശ്യമായ സവാള, ഒരു 3 സവാളയുണ്ട്. 3 സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അപ്പോൾ അതുകൂടി ചേർത്ത് ഞാൻ ഇടപെടലം ഇളക്കുന്നതിനിടയിൽ എൻ്റെ ചങ്കളെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവീതം സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അതുപോലെ വീഡിയോയുടെ അവസാനം വരെ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും സപ്പോർട്ടും ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സവാള ഇട്ട് സവാള ഏകദേശമൊക്കെ ഇങ്ങനെ മൂത്ത് ഉറങ്ങിയിട്ടുണ്ട്. ഏകദേശം നല്ല ബ്രൗൺ ആയി വരണം. ഇതുപോലെ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബ്രൗൺ ആയി വരട്ടെ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ആട്ടിൻ തലക്കറിയാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാം ആട്ടിൻ തലക്കറി. ഇതുപോലെ നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഇനി നമുക്ക് ഇതൊക്കെ അങ്ങോട്ട് വാടിക്കഴിഞ്ഞു. ഇനി നമുക്ക് 2 തക്കാളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് അത് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടി അതിലേക്ക് ചേർത്ത് ഇനി നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ സവാളയും തക്കാളിയും എല്ലാം കൂടെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ലേശം ഉപ്പ് കൂടി ഇനി അതിലേക്ക് ഇടുക. അപ്പോൾ തക്കാളിയിലും സവാളയിലൊക്കെ ഒന്ന് ഉപ്പ് പിടിക്കട്ടെ. അത് കണക്കാക്കി ഉപ്പ് കൂടി ലേശം ഇട്ട് ഒന്ന് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ആട്ടും തലക്കറി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഇതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. വളരെ ടേസ്റ്റി ഉള്ളതാണ്, വളരെ ഹെൽത്തിയാണ്. ആട്ടിൻ തല പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, വളരെ ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് നിങ്ങൾ ചേർത്ത് കൊടുക്കുക.
ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് അതും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ തക്കാളിയും എല്ലാം കൂടെ നല്ല രീതിക്ക് മിക്സായി ഇതുപോലെ നല്ല രീതിക്ക് മിക്സ് ആവണം. ഇനി നമുക്കിതിൽ സ്പൈസസ് ചേർക്കാം. മുളക് പൊടി, കുരുമുളക് പൊടി, മട്ടൻ മസാല, ഗരം മസാല ഇതെല്ലാം ഇവിടെ റെഡിയായി കഴിഞ്ഞു. അതതിലേക്ക് ചേർത്ത് കൊടുക്കുക. സ്പൈസി നമുക്ക് എത്രത്തോളം വേണമോ അതനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ നമുക്ക് ആവശ്യത്തിനുള്ള സ്പൈസ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മസാല ഐറ്റമൊക്കെ ചേർത്തിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ആ മസാലയുടെ പച്ച കുത്തലൊക്കെ ഒന്ന് മാറുന്നത് വരെ നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ എണ്ണയൊക്കെ ഒന്ന് ചെറുതായിട്ട് തെളിഞ്ഞ് വരും. അതുവരെ ഇതുപോലെ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മസാല കൂട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ് ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ അതനുസരിച്ച് ചെയ്യുക. മസാല നല്ല രീതിക്ക് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ആട്ടും തലയെല്ലാം കട്ട് ചെയ്ത് നല്ല റെഡിയാക്കി മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് നല്ല രീതിക്ക് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വീഡിയോ കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ വാഷ് ചെയ്ത് വെച്ച മട്ടൺ, അതായത് ആട്ടും തല, ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തിരിക്കുന്ന കാണാം. ഇനി ഈ ആട്ടും തലയും നമ്മുടെ ഈ മസാല കൂട്ടും കൂടെ നല്ല രീതിക്ക് മിക്സ് ആവണം. അടിപൊളിയായിട്ട് മിക്സ് ആക്കി കൊടുക്കണം. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഈ ചെയ്യുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്തു നോക്കുക. വളരെ ടേസ്റ്റിയുള്ള ആട്ടും തലക്കറിയാവും. ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. മസാലയൊക്കെ നല്ല രീതിക്ക് മിക്സ് ആവണം. ഇതുപോലെ നല്ല രീതിക്ക് മസാലയൊക്കെ മിക്സാക്കി നല്ല അടിപൊളിയായിട്ട് മിക്സായി അപ്പോൾ അത്രയും ടേസ്റ്റ് കിട്ടും. അതിനു വേണ്ടിയാണ് ഇത് ഇതുപോലെ മിക്സാക്കിയ ശേഷം ഇനി നമുക്ക് ലേശം മഞ്ഞപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കാര്യം നേരത്തെ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കഴുകിയെങ്കിലും ലേശം മഞ്ഞൾ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമ്മൾ നല്ല രീതിക്ക് ഇതുപോലെ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ പെട്ടെന്ന് വെള്ളമൊന്നും ഒഴിക്കരുത്. കാര്യം ഇത് നല്ല രീതിക്ക് മസാല പിടിച്ച് ആ മസാല അതിൽ ഊറി ഇറങ്ങി അതിൽ നിന്നുള്ള വെള്ളം ദാ ഇതുപോലെ തെളിഞ്ഞു വരണം. അതായത് നമ്മൾ ആട്ടും തലയും മസാലയെല്ലാം വെന്ത് അതിൽ നിന്നുള്ള വെള്ളം ഇതുപോലെ തെളിഞ്ഞു വരണം. അതിനുശേഷം മാത്രമേ നമ്മൾ വെള്ളം ചേർക്കാവൂ. അല്ലെന്നുണ്ടെങ്കിൽ ആ ടേസ്റ്റ് കിട്ടത്തില്ല. ആ സ്പൈസിയും കാര്യങ്ങളും ആ ടേസ്റ്റൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യണം. വളരെ ടേസ്റ്റിയാണ്. ഇതുപോലെ നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ തന്നെ ചെയ്തു നോക്കൂ. തലക്കറി എന്ന വേറെ ലെവലായിരിക്കും. ഇനി നമുക്കത് ലേശം മല്ലിയില കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ലേശം മല്ലിയില കൂടി ചേർത്തു. ഇപ്പം ഈ മല്ലിയില ചേർത്ത് ലാസ്റ്റ് ഒന്നും കൂടി ചേർക്കും മല്ലിയില. ഇപ്പം ഇത് ഒന്നും കൂടെ ചേർത്ത് ഇതിലോട്ട് ജസ്റ്റ് ഒന്ന് പിടിച്ച് ആ ഒരു ടേസ്റ്റ് കയറാൻ വേണ്ടിയാണ് ആട്ടന്തലേക്ക്. എന്നിട്ട് ഇതുപോലെ നല്ല ചൂട് വെള്ളം, നല്ല തിളപ്പിച്ച വെള്ളമാണ് ഞാൻ ചേർക്കുന്നത്. ഇനി ഇത് വെന്ത് കിട്ടാൻ കണക്കിനുള്ള ആവശ്യത്തിന് നമുക്ക് എത്രത്തോളം വെള്ളം വേണമെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് ചേർക്കുക. ഇതുപോലെ വെള്ളം അങ്ങോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് മിക്സ് ചെയ്ത് ഇനി നമുക്കിത് വെന്ത് കിട്ടുന്ന ഒരു ടൈം ഇനി നമുക്കൊന്ന് പാകമായി വരണം. അതിനുവേണ്ടി ഇതുപോലെ അടച്ച് വെച്ചങ്ങ് വേവിക്കുക. അടച്ച് വെച്ച് വേവിച്ച് കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ഇതുപോലെ നല്ല രീതിക്ക് വെന്ത് ആട്ടും തലയൊക്കെ നല്ല നല്ല വെന്ത് ജ്യൂസി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെ ഏതിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ആട്ടും തല കറി വളരെ ടേസ്റ്റിയാണ്. ഇനി കുറച്ച് മല്ലിയില കൂടി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങോട്ട് തൂക്കി കൊടുക്കുക. ഇതുപോലെ കുറച്ച് മല്ലിയില കൂടി തൂക്കി കൊടുത്തു. നമ്മളെ ആട്ടും തലക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് നിങ്ങൾ ഇതേ രൂപത്തിൽ തന്നെ, ഞാൻ ആ മുന്നേ പറഞ്ഞ പോലെ ഇതേ രൂപത്തിൽ തന്നെ നിങ്ങൾ ചെയ്തു നോക്കുക, എങ്കിലേ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവൂ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോയുടെ അവസാനം വരെ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിച്ച് അതുപോലെ സപ്പോർട്ട് ചെയ്യുക. ചങ്കളെ, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആട്ടും തലക്കറി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thank you for watching. Bye bye.